Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം റാഫി പാറക്കാട്ടിൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Eastern Gate, ദോഹ, ഖത്തർ. അധ്യായം നാനൂറ്റി മുപ്പത്തിരണ്ട്. അറിവും തിരിച്ചറിവുമാണ് ജീവിതം മനോഹരമാക്കുക. മണ്ണിന്റെയും വിണ്ണിന്റെയും അംശങ്ങളുള്ള സവിശേഷ സൃഷ്ടിയാണ് മനുഷ്യൻ. ജീവിതത്തിൽ വ്യക്തമായ നിയോഗമുള്ള സൃഷ്ടി എന്ന നിലയ്ക്ക് ലോകത്തുള്ള അനേകം സൃഷ്ടിജാലങ്ങളിൽ നിന്നും വ്യതിരിക്തവും വ്യത്യസ്തവുമായ സൃഷ്ടിയായി മനുഷ്യൻ ഉയർന്നു നിൽക്കുന്നു. വായിക്കാനും എഴുതാനും പഠിപ്പിച്ച പ്രാപഞ്ചിക ശക്തിയുടെ വിവേകത്തിന്റെയും യുക്തിയുടെയും വിശാലമായ ലക്ഷ്യം മനുഷ്യനെ അറിവുള്ളവനാക്കുക മാത്രമല്ല, തിരിച്ചറിവുള്ളവനാക്കി ഉയർത്തുകയെന്നതുകൂടിയാണ്. അറിവാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. ശരിയും തെറ്റും തിരിച്ചറിയാൻ, നല്ലതും മോശവും വേർതിരിക്കാൻ, ജീവിതത്തിൽ ബോധപൂർവമായ തീരുമാനങ്ങളെടുക്കാൻ, ശരിയായ പാതയിൽ സഞ്ചരിക്കാനൊക്കെ കൃത്യമായ അറിവ് അനിവാര്യമാണ്. അറിവുണ്ടായിട്ടും തിരിച്ചറിവില്ലെങ്കിൽ അത് വഴിതെറ്റലിലേക്കും തെറ്റായ തിരഞ്ഞെടുപ്പുകളിലേക്കും നയിക്കും. അതിനാൽ അറിവിനൊപ്പം തിരിച്ചറിവും ചിന്താശേഷിയും വളർത്തണം. അറിവ് ശക്തിയാണ്, പക്ഷേ അത് അഹങ്കാരത്തിലേക്ക് നയിക്കരുത്. അറിവ് നമ്മെ വിനയത്തിലേക്കും സേവനത്തിലേക്കും നയിക്കണം. അറിവുള്ള വ്യക്തി മറ്റുള്ളവരെ അടിച്ചമർത്തുന്നവനല്ല, മറ്റുള്ളവരെ ഉയർത്തുന്നവനാണ്. നിരന്തരം അറിവുകൾ നേടുക, പുതിയ അറിവുകൾ സ്വായത്തമാക്കുക, അറിയാവുന്ന കാര്യങ്ങൾ കൂടുതൽ തിളക്കമുള്ളതാക്കുക. ഇതാണ് വിജയത്തിന്റെ ആദ്യ വഴി. തനിക്കൊന്നും അറിയില്ല എന്ന തിരിച്ചറിവിൽ നിന്നാണ് അറിവിന്റെ ആദ്യ പാഠം തുടങ്ങേണ്ടത്. എല്ലാ അറിവുകളും വിഷയകേന്ദ്രീകൃതവും സന്ദർഭാനുസൃതവുമായിരിക്കും. ഒന്നും അറിയാത്ത ആരെങ്കിലുമുണ്ടോ എന്ന ചോദ്യം പോലെ പ്രസക്തമാണ് എല്ലാം അറിയുന്ന ആരെങ്കിലുമുണ്ടോ എന്ന ചോദ്യവും. ഇനിയും അറിയാനുണ്ട് എന്ന മനോഭാവമാണ് അറിവിന്റെ ആരംഭം. തുറന്ന മനസ്സോടെ പുതിയ അറിവുകൾ തേടാനും പഴയവ കാലാനുസൃതമായി നവീകരിക്കാനും തയ്യാറാകുന്നവരാണ് വിജയിക്കുക. കാലത്തിനനുസരിച്ച് അറിവ് പുതുക്കാതെ പോയാൽ അത് പഴകിപ്പോകും. അതുകൊണ്ട് നിരന്തര പഠനം ജീവിതശൈലിയാക്കണം. പുസ്തകങ്ങൾ, അനുഭവങ്ങൾ, ഗുരുക്കന്മാർ, യാത്രകൾ എല്ലാം അറിവിൻ്റെ വാതിലുകളാണ്. സാധ്യമാകുന്ന എല്ലാ മാർഗങ്ങളിലൂടെയും അറിവ് ആർജിക്കുവാനും വളർത്തിയെടുക്കുവാനുമാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അറിവ് വെളിച്ചമാണ്, തിരിച്ചറിവ് അതിൻ്റെ ദിശയാണ്, പ്രയോഗം അതിൻ്റെ ഫലമാണ്. അറിവ് നേടുക മാത്രമല്ല, അത് ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുകയാണ് യഥാർത്ഥ വിജയം. അറിവാണ് ജീവന്റെ ആധാരം. തിരിച്ചറിവുകൾ ജീവിതം ധന്യമാക്കുന്നു. അറിവുകളും തിരിച്ചറിവുകളും വ്യത്യസ്തമായ ജീവിതാനുഭവങ്ങളും മുന്നോട്ട് ജീവിക്കാനുള്ള ധൈര്യവും ഊർജവും പകർന്നു നൽകും. തിരിച്ചറിവോടെ ഉപയോഗിക്കപ്പെടുന്ന അറിവുകളാണ് യഥാർത്ഥ ശക്തിയാകുന്നത്. തിരിച്ചറിവില്ലെങ്കിൽ അറിവ് ഭാരമാകും. തിരിച്ചറിവുണ്ടെങ്കിൽ അത് വഴികാട്ടിയാകും. തിരിച്ചറിവില്ലാത്ത അറിവുകൾ വെറും വിവരങ്ങളാണ്. തിരിച്ചറിവോടെ ജീവിക്കുന്ന അറിവുകളാണ് വിജയത്തിന്റെ അടിത്തറ.
അറിവ് നമ്മെ മുന്നോട്ട് നയിക്കുന്നു. തിരിച്ചറിവ് നമ്മെ ശരിയായ വഴിയിലേക്ക് നയിക്കുന്നു. അറിവ് പുസ്തകങ്ങളിൽ നിന്നും മറ്റ് സ്രോതസ്സുകളിൽ നിന്നുമാണ് ലഭിക്കുക. എന്നാൽ തിരിച്ചറിവ് പലപ്പോഴും ജീവിതാനുഭവങ്ങളിൽ നിന്നാണ് ലഭിക്കുന്നത്. അറിവ് നമ്മെ ശക്തരാക്കുമ്പോൾ തിരിച്ചറിവ് നമ്മെ വിനയാന്വിതരാക്കും. ഇത് രണ്ടും ഒരുമിച്ച് വളരുമ്പോഴാണ് ജീവിതം സാർത്ഥകവും മനോഹരവുമായി തീരുന്നത്. Vijayamanthrangal. Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ റാഫി പാറക്കാട്ടിൽ താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.